ഊബർ എന്നൊക്കെ പറയുമ്പോൾ ഈ ട്രിപ്പിന്റെ 300, നിങ്ങളായി 350 വെച്ചാൽ നമുക്കൊരു 240 രൂപയൊക്കെ തരുള്ളൂ.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് 100 രൂപ കൂടുതലും ഭയങ്കരമായിട്ട് കമ്മീഷൻ.
ഉം.
പിന്നെ ഡെയിലി പ്ലാറ്റ്ഫോം ഫീ എന്നും പറഞ്ഞിട്ട് 49 രൂപ വേറെ പിടിക്കും.
ഓ, അപ്പോൾ ഡ്രൈവർമാർക്ക് തീരെ നഷ്ടമാണ് യൂബർ.
ആ, നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണ്.
വരെയൊക്കെ പോയിട്ടുണ്ട്. എപ്പോഴും യൂബർ പോകുമ്പോൾ ഭയങ്കര കത്ത് റേറ്റാണ്. പിന്നെ ഇപ്പം നിങ്ങൾ ആ ഡ്രൈവർ പറഞ്ഞത് കേട്ടല്ലോ, അദ്ദേഹം എന്നല്ല, എല്ലാ ഏത് ഡ്രൈവേഴ്സിനായാലും യൂബർ ഭയങ്കര കുറച്ച് പൈസ കൊടുക്കുന്നുള്ളൂ. പരിശീലിക്കാം. ഇതാരും പൈസ തന്നിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പം കുറേ ആയിട്ട് ഈ ഓൺലൈൻ ടാക്സി സർവീസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. യൂബർ എന്ന് പറയും, യൂബർ അല്ല ആക്ച്വലി ഊബർ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പം യൂബർ യൂബർ എന്ന് ആൾക്കാർ പറയുന്നത് ശരിക്കും യൂബർ അല്ല, ഊബറാണ് കേട്ടോ. ഏതായാലും ഊബർ, പിന്നെ ഈ അടുത്തിടായിട്ട് യാത്രി, ഈ 2 ദിവസമായിട്ട് റാപ്പിഡോ എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഉപയോഗിച്ചതിൽ നിന്നും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു എന്താ പറയുക കണ്ടെത്തലും പിന്നെ ഡ്രൈവർമാരോടൊക്കെ സംസാരിച്ചതിൽ അവരുടെയൊക്കെ ഒരു അഭിപ്രായമൊക്കെ എടുത്തുകൊണ്ട് ഒരു ഊബർ നമ്മളെ പിഴിയുകയാണ് എന്നെനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം ഞാൻ കാണിച്ചിട്ട് ഇന്ന് ഞാൻ വേറെയും കുറേ പേരോട് സംസാരിച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇന്നിപ്പം നമ്മൾ വീഡിയോ എടുക്കുവാണല്ലോ. സോ അതുകൊണ്ട് ഞാൻ ഇന്ന് വൈകുന്നേരം റാപ്പിഡോ എന്ന് പറഞ്ഞ ആപ്പിൽ ബുക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ ഇതിൽ വന്നപ്പോൾ യൂബറിനെ പറ്റി ഞാനും ആ ഡ്രൈവറും തമ്മിൽ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല, അതെ ഞാൻ എൻ്റെ മുഖമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഞാൻ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. സോ ആ ഒരു സംഭാഷണം നിങ്ങൾ അന്ന് ആദ്യം പോയി കേട്ടിട്ടോ, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, യൂബർ കമ്മീഷനാണോ?
300. ആ, ഭയങ്കര കമ്മീഷൻ. റാപ്പിഡോ എന്ന് പറഞ്ഞാൽ ഫുൾ എമൗണ്ട് നമുക്ക് തന്നെ കയറും.
ആ ആ ആ ആ ആ
ബാക്കി ഊബർ എന്നൊക്കെ പറയുമ്പോൾ ഈ ട്രിപ്പിന്റെ 300, നിങ്ങളായി 350 വെച്ചാൽ നമുക്കൊരു 240 രൂപയൊക്കെ തരുള്ളൂ.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് 100 രൂപ കൂടുതലും ഭയങ്കരമായിട്ട് കമ്മീഷൻ.
ഉം.
പിന്നെ ഡെയിലി പ്ലാറ്റ്ഫോം ഫീ എന്നും പറഞ്ഞിട്ട് 49 രൂപ വേറെ പിടിക്കും.
ഓ, അപ്പോൾ ഡ്രൈവർമാർക്ക് തീരെ നഷ്ടമാണ് യൂബർ.
ആ, നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണ്.
ഉം, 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 ഉം.
കറക്റ്റായിട്ട് നമുക്ക് പേയ്മെന്റ് കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചില സമയത്ത് ഈ വാലറ്റിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ പിടിക്കും പേയ്മെന്റ് വരാനായിട്ട്.
ഓ ഓ അത് ശരി. അപ്പം ഇപ്പം ഞങ്ങൾ അടയ്ക്കുന്ന പൈസ നിങ്ങൾക്കാണോ കിട്ടുന്നത്? അല്ല.
അപ്പം തന്നെ ഫുള്ള് നമുക്ക് തന്നെ കിട്ടും. പിന്നെ റാപ്പിഡോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീചാർജ് ചെയ്യണം.
ആ.
ഒരു 2000 രൂപ ഓടാനായിട്ട് ഒരു 81 രൂപ കൊടുത്ത് റീചാർജ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ഓ അത് ശരി.
പിന്നെ വേണമെങ്കിൽ ഒരു 10,000 രൂപയ്ക്ക് 20,000 ഒക്കെ ഓടാനായിട്ട് 890 രൂപക്കൊക്കെ റീചാർജ് ചെയ്താൽ അങ്ങനെ ഓടാം.
ആ ഹാ.
എന്നാലും നമുക്ക് നഷ്ടമില്ല.
ഓ ഓ ഓ. ആ.
ഊബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ പോവും.
പോവല്ല. ഞാൻ ആദ്യമൊക്കെ യൂബർ ആയിരുന്നു.
ഇപ്പൊ എല്ലാരും ഊബറിൽ നിന്ന് മാറി.
ആ, ഇപ്പം ഞാനിപ്പോൾ യാത്രയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
പക്ഷേ യാത്ര ആപ്പിന് കുറച്ച് ബഗ്സ് ഉണ്ട്
ആ, ശരിയാണ് ശരിയാണ് ശരിയാണ്. ചില സമയത്ത് ആ
അല്ലേ? കുറച്ച് ബഗ്സ് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് മറ്റേ റാപ്പിഡോയാണ് കൂടുതൽ.
റാപ്പിഡോ
മാത്രമല്ല റാപ്പിഡോ കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലിയും കൂടിയാണ്.
കുറച്ചുകൂടെ ബെറ്റർ ആണല്ലേ?
യൂസർ ഫ്രണ്ട്ലിയാണ്. പ്രത്യേകിച്ച് അറിയാലോ, എനിക്ക് കാഴ്ചയ്ക്ക് ഒരു പ്രശ്നമുള്ളതുകൊണ്ട്.
ആ ആ ആ അപ്പൊ നിങ്ങൾക്ക് OTP ഒക്കെ എങ്ങനെ മനസ്സിലാവും?
OTP ഇതിൽ കുറച്ച് വലുതായിട്ട് കാണാൻ പറ്റും. 9 ഇത് മാത്രമല്ല,
കാണാൻ പറ്റും, പക്ഷെ വലുതായിട്ട് അങ്ങനെ കാണാൻ പറ്റൂലേ?
ആ മാത്രമല്ല ഇതിൽ സെയിം OTP ആയിരിക്കും. മാറ്റം OTPക്ക് മാറ്റം ഉണ്ടാവില്ല.
മാറ്റമില്ല.
ഇപ്പം എനിക്ക് 9272 ആണ്, അത് എപ്പോഴും സെയിം ആയിരിക്കും.
അതന്നെ അതന്നെ സെയിം ആയിരിക്കും.
അത് കണ്ട് കാണാപ്പാഠം പഠിച്ചാൽ മതി, നാലക്കല്ലേ ഉള്ളൂ.
ആ, അപ്പൊ എത്രയിലാ പഠിക്കുന്നതൊക്കെ?
ഞാനിപ്പോൾ degree second third year.
Second year, third year.
യൂബറിന് എങ്ങനെയാണ് പലപ്പോഴും പല OTP ഞാൻ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
ആ യൂബറിന് പല OTP ആണ് മാറിക്കൊണ്ടിരിക്കാം.
ആണല്ലേ?
യാത്രക്ക് എനിക്ക് തോന്നുന്നു സെയിം ആണെന്ന് തോന്നുന്നല്ലേ?
ആ യാത്രയ്ക്ക് സെയിമാ. യാത്രയിൽ എൻ്റെ 10 70 അതെനിക്ക് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ
യൂബറിന് ഞാൻ കുറേ ആയി ഉപയോഗിച്ചിട്ട്. ഞാൻ ഉപയോഗിക്കുന്ന സമയത്ത് പല OTP ആയിരുന്നു.
ആ ഇങ്ങനത്തെ പല OTP ആണ്.
ഇപ്പോഴും ആണല്ലേ?
ഇന്ന് രാവിലെ ഒരു കസ്റ്റമർ കയറിയിരുന്നു. പുള്ളിയും പറഞ്ഞു, പുള്ളി യാത്രയാണ്. പുള്ളി പറഞ്ഞു ഇപ്പൊ ഊബർ നോക്കിയിട്ട് കുറെ നാളായി ഊബറിലേക്ക് നോക്കാറിഞ്ഞില്ല, അൺഇൻസ്റ്റാൾ ചെയ്യാൻ നിൽക്കണേന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
കാരണം എല്ലാരും ഇപ്പൊ മാറി. കാരണം നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണ് ഊബറിൽ.
യൂബർ ഭയങ്കര നഷ്ടമാണ്.
ഞാൻ കുറച്ചാൾ ഞാൻ ബാംഗ്ലൂർ പോയി നോക്കിയിരുന്നു.
ആ
അവിടെയും റാപ്പിഡോണ് കൂടുതൽ.
റാപ്പിഡോ പിന്നെ അവിടെ ബൈക്കുണ്ടല്ലോ അല്ലേ?
അവിടെ ബൈക്കുണ്ട്, പക്ഷെ ബൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് നമുക്ക് കുഴപ്പമില്ല.
സേഫ് അല്ല. ഉം.
പക്ഷെ എന്നാലും അവിടുത്തെ അവിടെ ഭയങ്കര പൊടിയാണ്. ഭയങ്കര പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയാണ്. നമുക്ക് ആ പൊടിയിൽ നമുക്ക് പറ്റൂല.
ബാംഗ്ലൂർ. ഉം, ഉം, ഉം.
അവിടെ നമ്മ കാറ് തന്നെ ഒന്ന് വിൻഡോ അകത്തിൽ ഓടിച്ചാൽ അപ്പൊ തന്നെ കാറിനകത്ത് മൊത്തം പൊടിയായിരിക്കും. അത്രയും പൊടിയാണ് അവിടെ.
ഓക്കെ.
പിന്നെ അടുത്ത ട്രാഫിക്കും അടുത്ത ആൾക്കാരെല്ലാം കൂടി ഞാൻ ഒരാഴ്ച കൊണ്ട് തിരിച്ചു പോകുന്നു.
ഉം, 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 ഉം.
നമുക്ക് നടപടിയാവൂല.
ഉം. ഞാനും ഇതേപോലെ പല ഡ്രൈവർമാരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരും പറയും യൂബർ തീരെ കൊള്ളൂല, യാത്രി റാപ്പിഡോയോട് കൊള്ളാം നല്ലത്.
ആ ആ റാപ്പിഡോ യാത്രയും യാത്രയാണ് ഏറ്റവും ബെറ്റർ. യാത്രയാണ് ശരിക്കും കുറച്ചുകൂടെ നല്ല യാത്രയായിട്ട് തോന്നിക്കണം.
ഉം. ഉം, ഉം, ഉം.
കാരണം അവരൊന്നും വാങ്ങുന്നില്ല.
ഉം.
റാപ്പിഡോ പിന്നെയും ചില്ലറെങ്കിലും മേടിക്കുന്നുണ്ട്. അവരൊന്നും ഒരു രൂപ പോലും മേടിക്കും.
ഓ പിന്നെ എന്നാലും 81ഉം 800 സംതിങ് അല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമില്ലല്ലോ.
ആ, അത്രയൊക്കെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഞാൻ അതാണ് രണ്ട് മാത്രം കൂടുള്ളൂ.
ഉം. ആ പിന്നെ യാത്ര ഞാൻ പറഞ്ഞില്ലേ ചെറിയ ബഗ്സ് ഉണ്ടെന്നേ ഉള്ളതേ ഉള്ളൂ, വേറെ.
ചില സമയത്ത് ഇന്നലെ തന്നെ ഒരു ചേച്ചി ബുക്ക് ചെയ്ത് ഞാൻ ആ ചേച്ചിനെ പിക്ക് ചെയ്യാൻ പോയപ്പോ ആ ചേച്ചി വിളിച്ചു പറഞ്ഞു ഞാനിപ്പോ എയർപോർട്ടിലാന്ന് പറഞ്ഞു.
അയ്യോ.
പക്ഷെ ആ ചേച്ചി നിൽക്കുന്നത് എനിക്ക് ലൊക്കേഷൻ വന്നേക്കുന്നത് മുളക് കാടാണ്. ഞാൻ മുളക് കാട് എത്തിയപ്പോ അപ്പൊ എന്താ ആ ചേച്ചിനോട് തർക്കിക്കണം, ഇല്ല ഞാൻ കൊടുത്തേക്കുന്നത് എൻ്റെ കാണിക്കുന്ന എയർപോർട്ടാണ്.
ഓ.
ഞാൻ പറഞ്ഞ ഫെയർ എത്രയാണ്? അവർ 155 രൂപ. അപ്പൊ പിന്നെ ഞാൻ തർക്കിക്കാന്നില്ല, എന്തോ ബഗ്ഗാണ്. ഞാൻ പിന്നെ ട്രിപ്പ് ആണ് ക്യാൻസൽ ചെയ്ത് ഞാൻ പോകുന്നു.
ഉം, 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 ഉം.
അങ്ങനെയുള്ള ചെറിയ ആപ്പിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പ്രശ്നമുണ്ട്. ഞാനും ഈ ഇപ്പം 2.5 വർഷമായിട്ട് ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ റാപ്പിഡോയി ഉപയോഗിക്കും. അവർ ബഗ് ഫിക്സ് ചെയ്യുന്നില്ല അല്ലേ?
ആ, അവര് അണ്ടർ റെഡിയാക്കി ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്താൽ ശരിയാവുമായിരിക്കും.
ഉം.
അപ്ഡേറ്റ് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അവർ അപ്ഡേറ്റ് തരുന്നില്ല.
ചെയ്തിരുന്നില്ല,
ഉം, ഉം. അപ്ഡേറ്റ് തരുന്നില്ല അവർ.
തരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്ഡേറ്റ്.
ആണോ?
ആ, നമുക്ക് ഡ്രൈവർ ആപ്പിനുണ്ടായിരുന്നു, കസ്റ്റമർ ആപ്പിനുണ്ടായിരുന്നു അപ്ഡേറ്റ്. അടുപ്പ് ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ രണ്ട് അപ്ഡേറ്റ് വന്നിരുന്നു.
ആണോ? നോക്കണോ അങ്ങനെയാണെങ്കിൽ.
പിന്നെ കംഫർട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ പിന്നെ തന്നെ നോക്കണേ നല്ലത്.
എന്തോ
നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പം ഇതാണെങ്കിൽ പിന്നെ
റാപ്പിഡോടെ ഒരു ഗുണം എന്താ പറയുക, ഇപ്പം നമ്മൾ ഫേവറേറ്റ് ചെയ്യത്തില്ലേ, ഫേവറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണേൽ അതിൻ്റെ ഷോർട്ട് കട്ട് ഹോം സ്ക്രീനിൽ എടുക്കാൻ പറ്റും,
ആ പറ്റും. ആ
ഹോം സ്ക്രീനിൽ കൊണ്ടിടാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ കോളേജ് ഹോം എന്നുള്ളത് ഹോം സ്ക്രീനിൽ എടുത്തിട്ടിട്ടുണ്ട് സുഖമായിട്ട്.
ആ സുഖമായിട്ട്.
അപ്പം നിങ്ങൾ സംസാരം കേട്ടില്ലേ? സോ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം കുറേ ആയി ഈ യൂബർ ഉപയോഗിച്ചിട്ട്. ഞാൻ ആദ്യം യൂബർ ഉപയോഗിക്കുന്ന സമയത്ത് എൻ്റെ കോളേജിലേക്ക് നമ്മുടെ ഈ വീട്ടിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ കൂട്ടിക്കോ. അപ്പം 8 കിലോമീറ്ററിന് ഇപ്പം യാത്രയിലാണ് എന്നുണ്ടെങ്കിലൊരു 207, ചിലപ്പോൾ 220, 229 ആ റേഞ്ചിലേ പോവുള്ളൂ. ഏറ്റവും കൂടുതൽ 250 വരെയൊക്കെ പോയിട്ടുണ്ട്, അതിൽ കൂടുതൽ പോയിട്ടില്ല. അതിപ്പോൾ റാപ്പിഡോയിൽ നോക്കുമ്പോഴായാലും 107, 108, അതിപ്പോൾ ഈ പറഞ്ഞ യാത്രയിലും വരാറുണ്ട് കേട്ടോ 107, 108 ഒക്കെ. അത് വേറെ കാര്യം. ഞാൻ ഏറ്റവും കൂടിയ റേറ്റാണ് പറഞ്ഞത്. റാപ്പിഡോയിലാണ് ഏറ്റവും കൂടിയത് 229 ഇനി ഞാൻ വന്ന ഫെയർ. ഓക്കെ, അപ്പം 200-ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല ഇതുവരെ. പിന്നെ ഒരു പ്രാവശ്യം മാത്രം അത് യൂബറായിരുന്നു, 300 സംതിങ് വരെ പോയി, 360 സംതിങ് വരെ പോയി. യൂബറിൽ പോയപ്പോഴൊക്കെ 300, 300, 360, 370, 380 ആ റേഞ്ച് വരെയൊക്കെ പോയിട്ടുണ്ട്. എപ്പോഴും യൂബറിന് പോകുമ്പോൾ ഭയങ്കര കത്ത് റേറ്റാണ്. പിന്നെ ഇപ്പം നിങ്ങൾ ആ ഡ്രൈവർ പറഞ്ഞത് കേട്ടല്ലോ, അദ്ദേഹം എന്നല്ല, ഏത് ഡ്രൈവേഴ്സിനായാലും യൂബർ ഭയങ്കര കുറച്ച് പൈസ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ യാത്രയിൽ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇപ്പോൾ 229 ഞാൻ ഇന്ന് റാപ്പിഡോയിൽ വന്ന ഫെയർ. ആ ഫെയർ അത്രയും ആ ഡ്രൈവറിനാണ് കിട്ടുന്നത്. ഓക്കെ, നമുക്കും ലാഭമാണ്, ആ ഡ്രൈവർക്കും ലാഭമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ യൂബറിനാണെന്നുണ്ടെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ 300, 350 ആ ഫെയർ വരുമെങ്കിലും ആ ഡ്രൈവർ കിട്ടുന്നതിൻ്റെ വളരെ കുറച്ച് പൈസയും കൂടുതൽ യൂബറിനാണ് പോണത്. മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, അമ്മ വരുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ ഇതേപോലെ പോയ സമയത്ത് ആരോ പറഞ്ഞിട്ടു യൂബറിൻ്റെ ഒരു വാലറ്റുണ്ട്, ആ വാലറ്റിലേക്കാണ് പൈസ വരുന്നത്. അപ്പോൾ ഈ ഡ്രൈവർമാർക്കത് കിട്ടാൻ ഭയങ്കര പാടാണെന്ന്. നിങ്ങളെന്നെ കേൾക്കുന്ന ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം യാത്ര അല്ലെങ്കിൽ റാപ്പിഡോ ആയിരിക്കും. രണ്ടും എടുക്കുന്നതാണ് നല്ലത്, കാരണം രണ്ടിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ എന്നെപ്പോലൊരു കസ്റ്റമർ ആണെങ്കിൽ, അതായത് ഈ ഓൺലൈൻ ടാക്സിയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് റാപ്പിഡോയോ അല്ലെങ്കിൽ യാത്രയോ ആയിരിക്കും ലാഭകരം. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഒരു കണ്ടെത്തലും എൻ്റെ ഒരു അനുഭവം വെച്ചാണ് ഞാൻ ഈ സംസാരിച്ചത്. സ്വയം നിങ്ങൾക്ക് ഉപയോഗിച്ച് പരിശീലിക്കാം. ഇതാരും പൈസ തന്നിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഇത് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായമാണ്. ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. സോ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ ഓൺലൈനിലാണ് വണ്ടി വിളിച്ച് പോകുന്നതെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ നിലയിൽ എനിക്ക് കിട്ടിയൊരു നേട്ടം അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയൊരു കാര്യം നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. സോ അതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉചിതമായ തീരുമാനം നിങ്ങളെടുക്ക്, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യ്. ഓക്കെ, ഏതായാലും ഈ കത്തി റേറ്റിന് ആൾക്കാരിങ്ങനെ കഴുത്തിൽ എന്ന് വരയ്ക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ നമുക്ക് ലാഭകരമായിട്ടുള്ളൊരു സർവീസ് എടുക്കുന്നത് എപ്പോഴും നല്ലത്. അതിപ്പോൾ യാത്രയാണെങ്കിലും ശരി, റാപ്പിഡോ ആണെങ്കിലും ശരി, യൂബറിലേക്ക് പോകാതിരിക്കാൻ നല്ലത്. യൂബർ ഓലയും ഭയങ്കര കത്ത് റേറ്റാണ്. നമ്മൾ ആ പ്രദേശത്തേക്കൊന്നും പോകാതിരിക്കുക ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈവേഴ്സ് ഉൾപ്പെടെ ഇങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുക, യാത്രയല്ല റാപ്പിഡോയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളും മാറണ്ടേ? കാലം മാറുമ്പോൾ കോലവും മാറണമെന്ന് പറഞ്ഞാൽ. പിന്നെ ചില ആൾക്കാരുണ്ട്, അവർക്ക് യൂബറിലാകുമ്പോഴത്തേക്കും അവർ യാത്ര ചെയ്തതിൻ്റെ ഇൻവോയ്സ് എടുക്കാൻ പറ്റും. അവർക്ക് ഈ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുന്നതാണെന്ന് തോന്നുന്നു. അത് ഈ പറഞ്ഞ യാത്രയിലും റാപ്പിഡോയിലും ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഓപ്ഷൻ. ഞാൻ കണ്ട് നോക്കിയിരുന്നു. നമുക്കതിൻ്റെ ഇൻവോയ്സ് എടുക്കാനൊക്കെ പറ്റും. ഇമെയിലായിട്ടോ അല്ലാതെ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ് എന്നുണ്ടെങ്കിൽ, എന്നെപ്പോലെ ഒരു കാഴ്ച പരിമിതനോ കാഴ്ച പരിമിതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള വീൽ ചെയർ യൂസർ അങ്ങനെ എന്തെങ്കിലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ അത് നമുക്ക് യാത്രയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെന്നും നമുക്ക് ഹെൽപ്പ് വേണമെന്നൊക്കെ ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, റാപ്പിഡോയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ യാത്രയിൽ അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. പിന്നെ കുറച്ചും കൂടെയൊക്കെ യൂസർ ഫ്രണ്ട്ലി എന്ന് പറയുന്നത് റാപ്പിഡോയാണ്. പിന്നെ ഈ ആപ്പൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ വല്ല സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ, 2 കമൻറ്റ് കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.